നല്ല പേര് സുഗന്ധ തൈലത്തെക്കാളും മരണദിവസം ജനന ദിവസത്തെക്കാളും ഉത്തമം. സഭാപ്രസംഗി ഏഴാം അധ്യായം ഒന്നാമത്തെ വാക്യം. ഒരാൾക്ക് നല്ല പേര് സമ്പാദിക്കാൻ സാധിക്കുക, സൽപ്പേര് സമ്പാദിക്കാൻ സാധിക്കുക എന്ന് വെച്ചാൽ അയാൾ പൂശുന്ന ഏത് സുഗന്ധ തൈലത്തെക്കാളും അതിന് സുഗന്ധമുണ്ടാകും. സൽപ്പേരിനേക്കാൾ സുഗന്ധം ലോകത്ത് ഇന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള ഒരു സുഗന്ധ തൈലത്തിനും ഇല്ല. അതുകൊണ്ട് ആരെയും ആകർഷിക്കാൻ ഏറ്റവും കാമ്യമായിട്ടുള്ളത് നല്ല പേര് സമ്പാദിക്കുക, നല്ല സുഹൃതങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ചേർത്ത് പറഞ്ഞ ചിന്ത ഇങ്ങനെയാണ്: മരണദിവസം ജനന ദിവസത്തെക്കാളും ഉത്തമമാണ്. നല്ല പേര് സമ്പാദിച്ച ഒരാൾ മരിക്കുമ്പോൾ ആ ആളുടെ കീർത്തി ആ ദിവസം മുഴുവനും അടുത്ത ദിവസങ്ങളിലും ജനഹൃദയങ്ങളിൽ ധ്യാനിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യും. അത് ലോകം മുഴുവനും ഒരുപക്ഷെ, അല്ലെങ്കിൽ ആ പ്രദേശം മുഴുവനും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാന വിഷയമായിരിക്കും. അത് നല്ല പേരുള്ള ആളല്ലെങ്കിൽ അന്നേ ദിവസം അയാൾ കൂടുതൽ ദുഷിക്കപ്പെടും, മരണദിവസം. എന്നാൽ സൽപ്പേരുള്ളയാൾ മരണദിവസം ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടും. ജനന ദിവസത്തെക്കാളും ഉത്തമം മരണദിവസമായി തീരുന്നത് അപ്പോഴാണ്. ജനന ദിവസം വളരെ കുറച്ച് പേരായിരിക്കും അതറിയുകയും ആഘോഷിക്കുകയും ചെയ്യുക. ഒരുവൻ്റെ മരണദിവസം ആ പ്രദേശമോ ലോകം മുഴുവനുമോ ഏറ്റവും വലിയ ആഘോഷമാക്കി മാറ്റുന്നുവെങ്കിൽ അയാളൊരു വലിയ ഭാഗ്യവാനും സുഗന്ധം പരത്തിയ ആളുമാണ്. നമ്മൾ എന്താകും? ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.